Hi friends, welcome to Fousi's kitchen. കുറച്ച് മുന്നൊക്കെ നല്ല ട്രെൻഡായിരുന്നല്ലോ ഷെഫ് പിള്ളയുടെ നിർവാണ. അപ്പോൾ നമ്മൾ ഇന്നൊരു ഫിഷ് നിർവാണയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ആവോലിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഫ്രഷ് മീനുകളാണ് വേണ്ടത്. ആവോലി, കരിമീൻ, ഐക്കോറ അങ്ങനത്തെ മീനൊക്കെ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. മസാലകളൊക്കെ നന്നായി പിടിച്ചിട്ടാൻ വേണ്ടിയിട്ട് മീനിൻ്റെ രണ്ട് സൈഡിലും നന്നായി വരട്ടെടുക്കുന്നുണ്ട്. ഇതിലേക്കുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂണ് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കിട്ടാൻ വേണ്ടി കുറച്ച് വെള്ളം മാത്രം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് വെള്ള രൂപത്തിൽ വേണ്ട. ഇനി ഇതെല്ലാം കൂടിയിട്ട് കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് മീനിൻ്റെ എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിക്കണം. വളരെ ഒരു സിമ്പിളായിട്ടുള്ളൊരു മസാല കൂട്ട് തന്നെയാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിൽ ആവശ്യമില്ല. ഇനി ഇതൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഈ സമയത്ത് നിർവാണയ്ക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഒരു പീസ് മാങ്ങയാണ് എടുത്തേക്കണേ, ചെറിയ പീസ് മതി. തേങ്ങയുടെ ഒരു ചെറിയ പീസ് എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല കൂട്ടിച്ച മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കണത്. എണ്ണ ചൂടായി വരുമ്പോൾ മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫിഷ് ഒരുപാട് ഫ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ മറിച്ചിടണം. അപ്പോൾ നമ്മളിപ്പോൾ മറിച്ചിടാണ്. ഇതുപോലെ തന്നെയാണ് അപ്പുറത്തെ സൈഡും ഒന്ന് കുക്കാവുക വേണ്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി മീൻ എടുക്കുകയാണ്. ഇതിനൊരു പാത്രത്തിൽ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനിയൊരു വാഴയില അടുപ്പിൽ വെച്ചിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇതുണ്ടാക്കാനായിട്ട് മൺചട്ടിയോ അല്ലെങ്കിൽ വെള്ളപ്പത്തിൻ്റെ ചട്ടിയോ അങ്ങനെ പരന്ന സൈസ് ചട്ടികളുണ്ടെങ്കിൽ അതെടുക്കാണ് ഏറ്റവും നല്ലത്. ഞാനിവിടെ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. മീൻ കറിയൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന ചട്ടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. ചട്ടിയിൽ നമ്മൾ വാട്ടിയെടുത്ത വാഴയിൽ വെച്ചെടുത്തിട്ട് അതിലേക്കൊരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ പൊരിച്ച് വെച്ച് മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നാം പാലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങാപ്പാൽ ഫിഷിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രൂപത്തിൽ ഒഴിക്കണം. എത്താത്ത ഭാഗമാണെങ്കിൽ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഇപ്പം നമ്മൾ ഫ്ലെയിം ഓൺ ആക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെക്കണത്, അല്ലെങ്കിൽ നമ്മുടെ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോവുള്ളൂ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച ഇൻഗ്രീഡിയൻസ് ഒക്കെ ഓരോന്നായി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക്, ഇഞ്ചി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിഞ്ഞെടുത്ത മാങ്ങ എല്ലാം ഓരോ ടീസ്പൂണ് വീതമാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്ത്, കറിവേപ്പില, അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് ഒരു ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം. 5 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട്. ഇപ്പോൾ ഒരു 5 മിനിറ്റോളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. തുറക്കുമ്പോൾ ഒരു സ്മെല്ലുണ്ടല്ലോ, അടിപൊളി. ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നിർവാണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. പൊറോട്ട, ചപ്പാത്തി, അപ്പം, നൂൽപുട്ട് അങ്ങനത്തെ ഐറ്റംസിൻ്റെ കൂടെയൊക്കെ ഇത് കഴിക്കാൻ അടിപൊളിയാണ്.
ഇതൊരു 5 മിനിറ്റൊക്കെ ഇരുന്നതിൻ്റെ ശേഷം ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ മീനത്തെ മസാലയത്തതൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് കളറൊക്കെ നല്ല വൈറ്റ് കളറൊക്കെ മാറി വന്നില്ലേ. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാനിവിടെ നൂൽപുട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു രക്ഷയില്ല എന്നൊക്കെ പറയില്ലേ, അത്രയും ടേസ്റ്റാണ്. മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുക സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കാണുന്ന ബെൽ ബട്ടണിൽ ഓണൊന്ന് പ്രസ് ചെയ്യണേ. കൂടെ തന്നെ ലൈക്കും ഷെയറും ചെയ്യണേ. Thank.